അതോ അത് അടച്ചു വെച്ചിട്ട് താഴെ ഓണാക്ക്. ആ, അമ്മയ്ക്ക് പുതപ്പ് കൊടുത്തിരുന്നതാണ് ജോമോള്. അമ്മേനെ കിടന്നു കഴിഞ്ഞപ്പം പുതപ്പിച്ച്, ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പുതപ്പിച്ച് കിടത്തിയിരുന്നതാണ്. രാവിലെ അഞ്ചര ആയപ്പോഴേ അമ്മ ഏറ്റ് പാടെ പുതപ്പ് മടക്കിക്കൊണ്ട് പെട്ടിക്കകത്ത് വെച്ചു. ഏ അല്ലേ? പുതപ്പ് കൊണ്ട് പെട്ടിക്കകത്ത് മടക്കി വെച്ചേക്കുമല്ലേ? അത് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് പറഞ്ഞത്. ചായ കുടിച്ചായിരുന്നോ?
ഉം.
ചായ കുടിച്ചായിരുന്നോ ഒന്ന്?
ഏ
ചായ കുടിച്ചായിരുന്നോ?
ആ.
എങ്ങനെയുണ്ട്? കുറവുണ്ടല്ലേ? ആ, ഇനി മരുന്ന് കഴിക്കുമ്പോൾ മാറിക്കോളും കേട്ടോ.
ഉം.
മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമല്ലേ നമ്മൾ. പല്ല് തേക്കാം, പല്ല് തേക്കാൻ കഴിക്കാൻ സമയമായി.
ഏ കഴിക്കാം, കഴിക്കാനോ?
ആ ആ കാപ്പി കുടിക്കണ്ടേ?
ഇതെന്നാ അത്? വലുതാക്കാൻ മതി.
മതി മതി, ഒത്തിരി കൊടുക്കണ്ട.
സ്പൂണും കൂടെ കൊണ്ടുവരാം. മരുന്ന് തരാം, മരുന്ന് തരാം. വെള്ളം കൂടെ കൊണ്ടുവരട്ടെ. എന്നാ സ്പൂണ്.
ഇന്നത്തെ അമ്മയ്ക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ചാറുകറിയാണ് മാങ്ങായും പടവലങ്ങായും. മോരും പുളിശ്ശേരിയൊന്നും കൊടുക്കാൻ പറ്റിയല്ലോ. ഒന്ന് മാങ്ങായും പടവലങ്ങയായിട്ട് ചാറുകറിയാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും ചോറുണ്ണുമ്പോൾ ഒരു, അല്ല കഞ്ഞി കുടിക്കുമ്പോൾ ഒരു ചാറുകറി നിർബന്ധമാണ്.
പുളിങ്കറി, പുളിങ്കറി.
പുളിയുള്ള കറി, മെയിനായിട്ട് പുളിയുള്ള കറി വേണം അല്ലേ?
ഏ
നമുക്ക് ഇച്ചിരി പുളിങ്കറി വേണം, പുളിയുള്ള കറിയേ.
എന്നാ പുളിയോ?
ആ, കഞ്ഞിക്കകത്തൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ടേ.
എന്നാ പുളി? ഭക്ഷണം കഴിക്കാനോ?
ആ,
പിന്നെ കുളിക്കണേ എന്തിനാ?
പുളിക്കുന്ന കാര്യമല്ലേ പറഞ്ഞ? പുളി പുളി കറിക്ക് പുളിയേ, പുളിയുള്ള കറി വേണമെന്ന് പറയല്ലേ?
പല്ല് തേക്കും, പല്ല് തേക്കും,
ഏ
പല്ല് തേച്ച് മുഖം കഴുകല്ല, അല്ലാതെ കുളിക്കണേ എന്തിനാ?
ആ കുളിക്കുന്ന കാര്യമല്ലമ്മേ പറഞ്ഞേ, കറിക്ക് പുളിയുള്ള കാര്യമാണ് പറഞ്ഞേ. പുളിയുള്ള കറി വേണമെന്നാ പറഞ്ഞേ. ചൂട് കുറഞ്ഞോ? ഇച്ചിരി ചൂടോടെ കഴിക്കേ.
പോയി കഴിക്ക്.
അമ്മ കഴിക്കേ, അമ്മ കഴിച്ചിട്ട് വേണം കഴിക്കാൻ.
ഉപ്പുണ്ടോ അമ്മേ കഞ്ഞിക്ക്? കഞ്ഞിക്ക് ഉപ്പുണ്ടോ?
ഉം?
അമ്മ വായി വെച്ചില്ലല്ലോ.
ഉപ്പുണ്ടോ കഞ്ഞിക്ക്? ഉപ്പുണ്ടോ നോക്കിക്കേ.
ഉം?
ഉപ്പുണ്ടോ? ഉപ്പ്.
എന്നാ പറഞ്ഞ എനിക്കും തിരിയുന്നില്ല.
ഉപ്പുണ്ടോന്ന്? ഉപ്പ് ഉപ്പേ ഉപ്പുണ്ടോന്ന്?
ഉപ്പൊക്കെ ഉണ്ട്.
ആ, ഉപ്പുണ്ടോ? അല്ലെങ്കിൽ അമ്മ പറയാലായിരുന്നു. ആ കഴിച്ചോ, അത് കഴിഞ്ഞ് മരുന്ന് കഴിക്കാനുള്ള, ബാക്കി ഗുളികകൾ കഴിക്കാനുള്ള.
ഇപ്പം മീൻകാരൊന്നും രണ്ടു മൂന്ന് ദിവസമായിട്ട് കാണുന്നില്ലമ്മേ. ഇപ്പം ഞാൻ പുളി കൂടുതലാണോ?
ഭയങ്കര പുളിയാണ്.
നമുക്ക് പുളിയല്ലേ ഭയങ്കര ഇഷ്ടം. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പുളിങ്കറിയല്ലേ? ഇച്ചിരി കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചാ എന്നാ പുളി കൂടുതലാണെങ്കിൽ.
എന്നാ?
പുളി കൂടുതലാണ്,
ആ,
ഇച്ചിരി കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടു.
കഞ്ഞിവെള്ളം വേണോ?
ഇച്ചിരി ഒഴിച്ചു കൊടുത്തോ.
എല്ലാം കഴിക്കും.
ആ, കഴിക്കാൻ സമയമാകുന്നേ ഉള്ളൂ.
ഇവിടെ വന്നിട്ട് എന്നാ കാര്യം?
കഴിക്കാൻ സമയമാകുന്നേ ഉള്ളൂ.
കഴിക്കുവാ.
പടവലങ്ങ പടവലങ്ങ നോക്കി, പുളി ഉണ്ടോ നോക്കിയേ. പുളിയേ, പുളി കുറഞ്ഞോ നോക്കിയേ.
ഏ
പുളി കുറഞ്ഞോന്ന് നോക്കിക്കേ.
പുളി കുറയാൻ നോക്കും, പുളി പാകത്തിന്.
ആണോ?
ഏ
ഗുളികയ്ക്ക് കയ്പാണോ?
ഏ
ഗുളികയ്ക്കാണോ കയ്പ്?
എന്നാത്തിന്
കഴിക്കുന്നത് എന്തിനാണ്? ഗുളികയ്ക്കാണോ? എടുത്ത് കഴിച്ചോ.
ഗുളികയ്ക്കാ കഴിപ്പ്.
ആ, എടുത്ത് കഴിക്കേ.
ഇത് കഴിച്ചാൽ ഇപ്പം ഇപ്പം കഴിക്കണ്ടല്ലോ.
അയ്യോ, അതെല്ലാം കഴിക്കും. എല്ലാം കഴിച്ചോ?
നീ മരു സിറപ്പുണ്ട്, അത് കഴുകി വാ കഴുകിയിട്ട് വാ.
എന്നാ
എന്നാ വാ കഴുകിയിട്ട് ഇനി സിറപ്പുണ്ട്. കറി കൂട്ടിയില്ലല്ലോ.
അവ മതി.
ആ, തോരക്കറിയൊന്നും പറ്റത്തില്ല. പച്ചക്കറികളൊന്നും പറ്റിയല്ല അധികം അല്ലേ? ഇറച്ചി മീനൊക്കെ പറ്റുള്ളൂ. ഇപ്പോൾ ആരും വരുന്നില്ലല്ലോ അല്ലേ? അങ്ങോട്ട് പോയി
വരുന്നില്ലെന്നേ, അത് അവിടെ കടയിൽ പോയി മേടിക്കണമെന്ന് ഇച്ചിരി. അങ്ങോട്ടൊക്കെ പോയി മേടിക്കാനൊക്കെ മടിയാ എല്ലാവർക്കും മീനൊക്കെ.
എന്നാ
സ്ഥിരം ഇവിടെ നിന്ന് വരുന്നവരുടെ നിന്ന് മേടിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലേ.
ഏ, മീൻ വരുന്നില്ലെന്നേ, ഇപ്പൊ മഴയായതുകൊണ്ടാന്ന് തോന്നുന്നു മീൻകാർ വരുന്നില്ല.
ഇപ്പം മീൻ എവിടെയാ വന്നത്?
ആ, എന്നാ പോയി കൈ കഴുകിക്കോ.
നമ്മൾ നമ്മൾ
ഇപ്പം മീനില്ലാഞ്ഞിട്ടായിരിക്കും.
ആ, മീൻ കുറവാ.
അതാ മീനിപ്പം കുറവാ.
നമ്മൾ കടയിൽ നിന്ന് അധികം മേടിയില്ലല്ലോ. നമ്മളിവിടെ വരുന്നവരെ നിന്നല്ലേ മേടിക്കുന്നത്. രാവിലത്തെ കഴിപ്പൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ മയക്കമൊക്കെ മയങ്ങിയിട്ട് നടക്കാനിറങ്ങിയിട്ടുണ്ട്.
വൈകിട്ട് കിടന്ന് ഉറക്കമൊക്കെ വല്ല ശരിയായോ? ഏ, ഉറക്കമൊക്കെ ശരിയായോ?
ഏ എന്നാ
ഉറങ്ങിയായിരുന്നോന്ന്?
എന്നാ
അമ്മ ഇന്നലെ വൈകിട്ട് നല്ലപോലെ ഉറങ്ങിയില്ലേ?
ആ
പിന്നെ ക്ഷീണമൊക്കെ മാറിയോ?
ആ അതല്ല, അന്നേരത്തേന് പോയി കുഴപ്പമില്ല.
ഉം.
പിന്നെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം പിന്നെ ഉണ്ടാവും. അതങ്ങനെയല്ലേ,
എന്നത്
ഓരോന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോന്നിൻ്റെ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും.
ചുമയൊക്കെ കുറഞ്ഞില്ലേ?
ഉം.
ആ,
ചുമ അമ്മയൊന്നും അങ്ങനെ ഇല്ല, ശ്വാസം മുട്ടല്ല.
ആ, ശ്വാസം മുട്ടലായിരുന്നോ? എന്നായാലും കുറഞ്ഞില്ലേ?
ഉം.
കുറവായില്ലേ?
ഉം.
ഉം.
ഇച്ചിരി കൂടെ ഏറ്റ് നടക്കാൻ മേലായിരുന്നോ? ഏ
ഉം.
ഇച്ചിരി ഏറ്റ് നടക്കാൻ മേലായിരുന്നോ? ഒന്ന് രണ്ട് ഏറ്റ് നടന്നാലേ ഉള്ളൂ.
എന്താ?
ഒന്ന് രണ്ട് ട്രിപ്പ് നടന്നാലേ ഇച്ചിരി കൂടെ ഏറ്റ് നടക്കാൻ മേലായിരുന്നോ? ഒന്ന്
കിടക്കാൻ വരാഞ്ഞു.
നടക്കാനേ നടക്കാനേ.
നടക്കാനോ?
ആ
നടന്നോണ്ട് ഇവിടം വരെ ചുമ്മാ നടന്നിട്ടെന്നാ കാര്യം?
നടക്കുന്നൊക്കെ ആരോഗ്യം ഉണ്ടാവും. ആ അതും കൊള്ളാം. അപ്പം അമ്മയാണോ ഇതെല്ലാം പറഞ്ഞത്?
ശരീരം വിശപ്പും ഭയങ്കര ചൂടും.
ആ
ശരീരം വേർക്കുകയും ചെയ്യും, ചൂടും ആകുന്നു. മനസ്സിലായോ?
ശരീരമൊക്കെ വേർക്കണം വേർക്കണം, വേർത്താലേ ഉള്ളൂ ശരിയാവുള്ളൂ.
ഇങ്ങോട്ട് മാറി.
വിശർത്ത് വരുമ്പോൾ ശരീരവേദന ഉണ്ടായി പരിക്കോളുണ്ടാവും.
ഏ വേർത്താലാ?
ഉം.
ആ അത് സ്ഥിരമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ കുഴപ്പമില്ല. അമ്മ അതിന് മാത്രം നടക്കണ്ടല്ലോ, മുറിക്കകത്ത് കൂടെ നടക്കുന്നല്ലേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ വയ്യാതിരിക്കണ്ടേ, മുറിക്കകത്ത് കൂടെ നടന്നാൽ മതിയെന്നേ. കളിക്കൂടെയൊക്കെ ആ നടക്കണ്ടല്ലേ ഉള്ളൂ.
ഉം.
കഞ്ഞി കുടിച്ചായിരുന്നോ?
ഏ?
കഞ്ഞിയൊക്കെ കുടിച്ചായിരുന്നോ?
എന്താ?
കഞ്ഞി ഉച്ചയ്ക്ക് ചോറുണ്ടായിരുന്നോന്നു?
കഞ്ഞി?
ചോറേ ചോറ്
കഞ്ഞി
കുടിച്ചായിരുന്നോന്ന് ഉച്ചയ്ക്ക്?
കുടിച്ചോന്നോ?
ആ ആ
പിന്നെ ഇനി നേരമായിട്ട് കഞ്ഞി കുടിക്കാതിരിക്കുമോ?
ആ അല്ല, ഞാനിപ്പോഴല്ലേ വന്നേ, അതുകൊണ്ടാണ് ചോദിച്ചേ.
എവിടെ പോയതാ?
കുറുപ്പന്തറയ്ക്ക് പോയതല്ലേ?
ഏ?
കുറുപ്പന്തറയ്ക്ക് പോയതാ, നമ്മുടെ ഓഫീസിൽ പോയതല്ലേ.
അവിടെ എന്നാ
ഇച്ചിരി പ ഇച്ചിരി പരിപാടിയുണ്ട്.
രാത്രി എന്നാ പണിയാ?
രാത്രിയല്ല, ഇപ്പോൾ ഉച്ച കഴിഞ്ഞതേ ഉള്ളൂ.
അതെന്നായിരുന്നു?
ആ നമ്മുടെ ഓഫീസിൽ ഇച്ചിരി വർക്കുണ്ടായിരുന്നു, ഇനി പോയതാ.
ഇപ്പോഴാണോ പോകുന്നത്?
ആ ഇപ്പോഴെങ്കിൽ വന്നേ. ചുമയുണ്ട് എന്നെങ്ങനെയുണ്ട്? ചുമ ചുമ
ആ,
ചുമ എങ്ങനെയുണ്ടെന്ന്? കുറവുണ്ടോ?
സമയമൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ഉം. അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണം.
ആ ഇനി കുറഞ്ഞു വന്നോളൂ കുറേശ്ശേ. കുറ ആ വീടോ?
ഇപ്പം വീട് എവിടെയാ? ഏ?
വീടോ?
ഇവിടെയാ?
പിന്നെ
ഇവിടെയാണോ?
ആ ഇവിടെയാന്നേ, ഇതല്ലേ വീട്.
ഉം. ഇതാണോ വീട്?
ഇതാണ് വീട്, ഇതാണ് അമ്മ.
ഉം. അമ്മയും ചാച്ചനൊക്കെ ഉണ്ടോ?
അമ്മയല്ലേ ഈ കിടക്കുന്നേ?
എവിടെ കിടക്കണം?
ദേ ഈ കിടക്കണം, മുമ്പിൽ കിടക്കണം, ദേ ഈ കിടക്കണത്,
അവിടെയാ? ഇവിടെ?
ദേ ഇത് എൻ്റെ മുമ്പിൽ കിടക്കണത്.
പിന്നെ പിന്നെ
പിന്നെ പിന്നെയൊന്നുമില്ല, ഇതാ എൻ്റെ അമ്മ.
ഉം.
ഇതാണ് എൻ്റെ ഏലിക്കുട്ടി അമ്മ.
ഉം.
ആ എലിക്കുട്ടിയാ എൻ്റെ അമ്മ. എലിക്കുട്ടിയുടെ
ഇത്ര നേരമായിട്ട് കിടക്കാതിരിക്കാമോ?
അയ്യോ കിടക്കാൻ സമയമായില്ല.
ആയില്ലേ?
ആ ആ
ഇനി എപ്പോഴാണ് കിടപ്പ്?
കിടക്കണേ സന്ധ്യ ആകണ്ടേ?
ഇപ്പം നേരം നോക്കുമ്പോൾ കേട്ട് പോകണ്ടേ?
ആ നേരം മുളക്ക് പോയിട്ട് പോകണം. സന്ധ്യയായിട്ടല്ലേ കിടക്കണേ.
രാത്രി കിടക്കേണ്ടത് രാത്രി കിടന്നെങ്കിലേ സുഖമുള്ളൂ.
അതതേ ഉള്ളൂ.
ഉം. വീട് എവിടെയാ?
വീട് ഇവിടെ
ഇവിടെയാ? എവിടെ?
സ്ലീവാപുരത്ത്.
കതവൊക്കെ എൻ്റെ അകത്താണോ?
ഉം?
ഞങ്ങൾക്കത്
ഉം.
അവിടെയാണോ വീട്?
ഏത് കഥ? ആ കഥോ?
ഏ?
ആ, ഇതല്ലേ വീട്.
അവിടെ വേറെ എവിടെയാലും താമസക്കാരില്ലേ?
നമ്മളല്ലേ ഇവിടെ താമസിക്കുന്നേ?
നീ മാത്രം?
ഞാനും എലിക്കുട്ടിയും ജോമോളും വിവാനും വിവീനയും.
ഞങ്ങളൊക്കെ ഞങ്ങളെവിടെയെങ്കിലും താമസിക്കുകയില്ല.
പിന്നെ എവിടെയാണ് താമസിക്കുന്നത്?
പിന്നെ വല്ലപ്പോഴൊന്നും ഇച്ചിരി നേരത്തെ നിന്ന് ഇരിക്കാൻ കിടക്കുക.
അതിന് വന്നാണോ അവിടെ?
പോയി കിടക്കുക, നേരം നോക്കും.
കിടക്കാൻ സമയമായില്ലമ്മേ. അമ്മയ്ക്ക് സമയം അറിയത്തില്ലാത്തതുകൊണ്ടാ.
നേരം വെളുത്തു.
എവിടെ നിന്ന്? അമേരിക്കയിലൊക്കെയാ ഇപ്പം നേരം വെളുത്തേക്കണേ.
നീ കിടന്നാലും ഉറങ്ങാൻ പറ്റുന്നില്ല.
അതിനാ
നേരം വെളുത്ത് പോയാൽ പിന്നെ ഉറക്കം വരികയില്ല.
ശരിയല്ലേ?
അവിടെ വല്ലവരും കിടപ്പുണ്ടോ
അവിടെയൊന്നും ആരും കിടപ്പില്ല.
ആ കഥേൻ്റെ അകത്ത്?
ഇല്ല.
അവിടെ ഒരാൾ വിളിക്കണം.
ഉം. അതാ അതാണ്ട് സ്റ്റൂൾ അനക്കിയതാ.
കൊച്ചുങ്ങളാണോ?
ആ കസേരയുണ്ട് അനക്കിയതാ.
അതിനകത്തൊരുണ്ടോ?
ഇതിനകത്ത് അത് അലമാരിയില്ലേ? അത് അലമാരിയല്ലേ?
ഏ?
അലമാര, അലമാര.
അളമാരിയോ?
ആ ആ
അതോ തെക്കേൻ്റെ അളമാരി.
ഉം, അതും അലമാരിയാ. അത് അടപ്പില്ലാത്ത അലമാരി.
ഇവിടെ താമസക്കാരൻ ഉള്ളതാണ്.
പിന്നെ
അവിടെ താമസിക്കുന്നുണ്ടോ?
അവിടെ ആരും താമസിക്കുന്നുണ്ടോ?
ഇവിടെ
അതാരാ ഇവിടുത്തെ താമസക്കാരത്തെ? ഏലിക്കുട്ടിയാ, ഞാറുകുളത്തേലെ. ഞാറുകുളം ഉദരക്കെട്ടല്ലേ ഏലിക്കുട്ടിയില്ലേ?
നേരത്തെ
ഏലിക്കുട്ടിയില്ലേ? ഏലിക്കുട്ടി, ഏലിക്കുട്ടി അവിടുത്തെ താമസക്കാരത്തി.
താമസിക്കാനോ?
ആ താമസിക്കുന്നത്,
ഏ?
ഇവിടെ താമസിക്കുന്നത്
ആര്?
ഞാറുകുളത്തേലെ ഏലിക്കുട്ടിയാ.
ഞാനൊന്നുമില്ല, ഞാനിവിടെ താമസിക്കാൻ വന്നിട്ടില്ലല്ലോ.
പിന്നെ പിന്നെ ഇവിടെ താമസിക്കണേ? ഉം.
ഇന്ന് രാത്രി ഇന്ന് ഇന്ന് വീട്ടിൽ ഒന്ന് വന്നോളൂ.
പിന്നെ ഇന്നും ഒന്നുമില്ല. ഇവിടെ വന്നിട്ട് നാളെത്രേ. നല്ല തണുപ്പാ അല്ലേ?
അതിപ്പോൾ കിടക്ക്,
കിടക്കാനൊന്നും സമയമായില്ലമ്മേ.
നേരം വെളുത്തായിരിക്കും.
നേരം വിളക്കട്ടെ, നേരം വിളക്കാൻ നീ സമയം കിടക്കണം.
ഇന്ന് ഉറക്കം ഉണ്ടായി തരാം.
ഉറക്കമൊക്കെ ഉണ്ടാവും. ഇന്ന് പകൽ മൂടിക്കെട്ടി നിൽക്കുന്നതുകൊണ്ട് നല്ല തണുപ്പല്ലേ?
അവിടെ വല്ലതുണ്ടോ?
എവിടെ? അവിടെയൊക്കെ ആളുണ്ട്. ഉം. മരുന്നിൻ്റെ തടേഷനാ അല്ലേ?
ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
ഇത് omalloor, omalloor, omalloor.
ഏ? എങ്കിലും കിടപ്പുണ്ടോ?
ഇവിടെയോ?
ഉണ്ടോ?
ഇവിടെ ആരും കിടപ്പില്ല, ഇത് ഹാളല്ലേ.
കിടക്കണേ അമ്മയാ.
ആ ചുമയൊക്കെ പിടിച്ച് കിടക്കുവാ, ചുമയൊക്കെ ആയിട്ട് കിടക്കുവാ, മരുന്നൊക്കെ കഴിച്ച്.
ഏ?
എല്ലായിടത്തും ഈ കാലാവസ്ഥയാണോ? മൂടിക്കിട്ടി തണുപ്പാ, മഴക്കാറുമുണ്ട്, വെയിലുമില്ല ചൂടുമില്ല. ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് ഏത്തക്കാ ബോളിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
പഴംപൊരിന്നും പറയും.
പഴംപൊരി, അതെ, പല സ്ഥലത്തും പല പേരിലാണ് പറയുന്നത്. പഴംപൊരി, ഏത്തക്കാ ബോളി. ഇവിടെ ഏത്തക്കാ ബോളി എന്നാണ് പറയണത്. ഇവാൻ ഇന്ന് ഏത്തക്കാ ബോളി തിന്നണം. അപ്പോൾ ഞങ്ങളിങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഇവിടെ കൂടുതലും ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് വാങ്ങിക്കും. നമ്മളിവിടെ ശുദ്ധമായ എണ്ണ നമുക്ക് ലഭിക്കുന്നതുകൊണ്ട് ധൈര്യമായിട്ട് കഴിക്കുക. ഉണ്ടാക്കി. ഇപ്പുറത്തിരിക്കുന്ന ചായ
ഇത് കണ്ടോ, സ്റ്റാർ ഫ്രൂട്ട് ഞാൻ പറിച്ചതാ, നമ്മുടെ ഇതേന്നുണ്ടായതാ, അത് പറിച്ചതാ.
ഇത് നമ്മുടെ തന്നെ ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ ദിവസം സിസ്റ്റർമാരിവിടെ കൊണ്ടുപോകണം, പച്ച പറിച്ചിട്ട് കൊണ്ടുപോവാണേ. നമ്മളാണെങ്കിൽ ഇതിവിടെ തിന്നത്ത് പോലുമില്ല.
ഇന്നത്തെ പോലില്ല. അതെ,
വെറുതെ പിന്നെ വവ്വാലും ആ കിളികളെല്ലാം വന്ന്, തത്തയുണ്ടായിരുന്നപ്പം വന്ന് എന്തോരം തിന്നോണ്ടിരുന്ന, രാവിലെ വരുമായിരുന്നു തിന്നാൻ. അപ്പം ഞാൻ നോക്കിയപ്പോൾ എന്നാൽ അത് കണ്ടപ്പോഴത്തേക്കും കുറേ പറിച്ചു വെച്ചതാ.
പക്ഷെ വിദേശത്ത്
നല്ല വൈറ്റമിൻ ആന്നാ പറഞ്ഞത്. വിദേശത്തൊക്കെ ഭയങ്കര വിലയാന്നാ പറയണത്.
ഇവിടെ ഇതാരും കഴിക്കില്ല, കഴിച്ചില്ല.
നമുക്കിത് ആർക്കും വീഴ്ചയില്ല.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും സാധനം.
അരിപ്പൊടിയും കൂടെ ഇട്ടോണ്ടേ ഇച്ചിരി പിടുത്തമുണ്ട്.
എന്നൊക്കെ ചേർത്താക്കണേ അത്
മൈദായി ഇച്ചിരി അരിപ്പൊടി, ഇച്ചിരി അരിപ്പൊടി ഒരു ഈ നല്ല കരികരാതിരിക്കാൻ വേണ്ടി
മൈദ അരിപ്പൊടി അല്ലേ? നമ്മൾ കടയിൽ നിന്ന് ഈ ഏത്തക്കാപ്പൊളി മേടിച്ചാൽ മിക്കവാറും അതിനകത്ത് അവർ ചേർക്കുന്നത് ഈ മഞ്ഞ കളർ ചേർക്കും.
നമ്മുടെ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കളർ ചേർത്തിരിക്കുന്ന മഞ്ഞപ്പൊടിയാണ്. അതിൻ്റെ കളർ കണ്ടോ, മനസ്സിലായോ? മഞ്ഞപ്പൊടിയാണ് ചേർക്കാറ്. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന കളർ മേടിച്ച് ചേർക്കാറില്ല. ആ ഇന്നലെ വാട്സാപ്പ് വഴിയിട്ട് വഴി കോണ്ടാക്ട് ചെയ്തവരുടെ പേര് പറഞ്ഞതിനകത്ത് രണ്ട് പേരുടെ പേര് പറയാൻ വിട്ടുപോയായിരുന്നു. ഒന്ന് രോഹിണി കൃഷ്ണൻ, തിരുവനന്തപുരം. അവർ ഈ വഴിയൊക്കെ യാത്ര വരുന്നതാണ്. മകൻ എറണാകുളത്ത് ജോലിയാണ്. അപ്പോൾ ഇതിൽ വരുന്ന കാര്യം പറഞ്ഞായിരുന്നു. അമ്മയുടെ ഫോട്ടോയൊക്കെ ഞാൻ അയച്ചു തന്നായിരുന്നു.
വാട്സാപ്പിലൂടെ ചാറ്റ് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിവീന കൊച്ചിനെ ഹോസ്പിറ്റലിൽ വെച്ചൊരു ആ ഒരു അമ്മച്ചി പരിചയപ്പെട്ടു.
അമ്മച്ചി അമ്മേനെ കാണണമെന്ന് പറഞ്ഞ് കൂട്ടുകാരോട് പറഞ്ഞു.
വിവീനെ പ്രത്യേകം കാണണമെന്ന് പറഞ്ഞ് വേറെ വാർഡിലായിരുന്നു അവൾക്ക് ഡ്യൂട്ടി. ഡ്യൂട്ടിയല്ല അവിടെ ക്ലാസ്. അപ്പം അവിടെ നിന്ന് കൊച്ചിനോട് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി അവളെ കൂട്ടിക്കൊണ്ട് ചെന്നു കണ്ട് ഒത്തിരി വർത്തമാനം പറഞ്ഞ്. ആ അമ്മച്ചിക്കും ഞങ്ങളുടെ thanks പറയുന്നു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിൽ. ആ പേരെന്നാന്ന് അവൾ പറഞ്ഞു, പക്ഷേ മറന്നുപോയി. പിന്നെ മൂടി കിട്ടിയ കാലാവസ്ഥയായതുകൊണ്ടേ മൊത്തം ഒരു ഒരു സുഖമില്ല, തണുപ്പുമൊക്കെ ആയിട്ടൊരു വല്ലാത്ത ഇതിലാണ്. നമുക്ക് അമ്മച്ചീനോടൊക്കെ ഒന്ന് നോക്കട്ടെ. അമ്മ കിടന്ന് ഞാൻ വന്നപ്പോഴത്തേനും ഇച്ചിരി വർത്തമാനമൊക്കെ പറഞ്ഞായിരുന്നു. ഉറങ്ങുന്നൊന്നുമില്ല ഉറങ്ങുന്നൊന്നുമില്ല ചുമ്മാ കിടക്കുവാ. ഡോക്ടർ പറഞ്ഞായിരുന്നു അധികം പകൽ ഉറക്കണ്ടെന്ന്. പക്ഷെ അമ്മ കിടന്ന് ഉറങ്ങണതാണ് സാധാരണ. കിടന്നോ കിടന്നോ,
കിടന്നില്ലേ?
കിടക്കാൻ സമയമായില്ല. നമുക്ക് ചായ കുടിക്കണ സമയമായതേ ഉള്ളൂ.
ഏ,
ചായ കുടിക്കണ സമയമായതേ ഉള്ളൂ, കിടക്കാൻ സമയമായില്ല.
കിടക്കാൻ സമയമായില്ലേ?
ഇല്ല ഇല്ല ഇല്ല, വൈകുന്നേരം ആകുന്നല്ലേ ഉള്ളൂ. അമ്മ കിടന്ന് ഉറങ്ങിക്കോ, ചായ കുടിക്കാൻ നേരത്തെ വിളിക്കാം.
ഏ,
ജോമോൾ അവിടെ ഏത്തക്കാ പോളിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിപ്പുണ്ട്.
എന്നാ
ഏത്തക്കാ പോളിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അമ്മ ഇന്ന് വയ്യാറക്കുന്നുണ്ട്, കുഞ്ഞിപ്പശുവിനെ ഒന്നും നോക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് കുഞ്ഞിപ്പശുവിനെ ഒന്ന് നോക്കിയേക്കാം ഇതിൽ കൂടെ. ലേഡി കുഞ്ഞേ കുഞ്ഞേ, അവൾ കേൾക്കുന്നില്ല, നിന്ന് അയറിക്കൊണ്ടിരിക്കുകയാണ് കക്ഷി.
അവിടെ ആരാ?
അവിടെ നമ്മുടെ കുഞ്ഞിപ്പശു, നമ്മുടെ കുഞ്ഞിപ്പശു.
ഏ, പശുവോ?
ആ അമ്മ എന്ന് നോക്കണല്ലേ ഞാൻ.
കന്നുകാലത്ത് കൂടുമല്ലേ?
ആ അമ്മ എപ്പോഴും നോക്കിക്കൊണ്ടിരുന്നല്ലേ. ഇന്ന് അവളെ ഞാൻ നോക്കുക ചെയ്തതുകൊണ്ട്. മധുരം വേണ്ടവർക്കും വേണ്ടാത്തവർക്കുമായിട്ട് സെപ്പറേറ്റ് ആക്കും ചായ. ഈ ഏത്തക്കാപ്പൊളിക്ക് ഓരോ ജില്ലയിലും ഓരോ പേരാണെന്ന് എനിക്ക് തോന്നണത്. അപ്പം നിങ്ങളുടെ ഓരോ സ്ഥലത്ത് ഇതിന് പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്തിരും കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്ന ഏത്തക്കാപ്പൊളി എന്നിങ്ങനെയാണ്. ഏത്തക്ക കീറിയിട്ട് മാവിൽ മുക്കി എണ്ണയിൽ വറുത്തെടുക്കുന്നത്. ഈ പോപ്കോൺ ആരെങ്കിലും ഉപയോഗിക്കാറുണ്ടോ? ഇത് രസമാണ് കേട്ടോ. ഇത് ഒരു പാക്കറ്റിന് പത്ത് രൂപയേ ഉള്ളൂ. ഞങ്ങളിവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് മേടിച്ച് വെച്ചിട്ട് അത് ചെയ്യുന്ന വിധം എന്ന് പറഞ്ഞാൽ കുക്കറിനകത്ത് കുക്കർ ചൂടാക്കിയിട്ട്
കുക്കറിൻ്റെ അകത്ത് വെച്ച് അതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കുക.
അതിനകത്തോട്ട് പാക്കറ്റ് പൊട്ടിച്ചിടുക.
നന്നായിട്ട് കുക്കർ ചൂടാകണം.
അവർക്കറിയാമായിരിക്കും.
ആ, അറിയാൻ മേലാത്ത.
നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് വെച്ച് നോക്കുമ്പോഴേ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്.
ഇത് പിന്നെ ഒരു അതിൽ കവറിൽ എഴുതിയിട്ടുണ്ട്.
അത് എഴുതിയിട്ടുണ്ട് അതിൽ, ആ കവറിൽ എഴുതിയിട്ടുണ്ട് അതെങ്ങനെയാണ് ഉണ്ടാക്കണ്ടേന്ന്.
അത് ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാമായിരിക്കും. ഇപ്പോൾ എല്ലാവരും സൂപ്പർ മാർക്കറ്റ് വഴിയൊക്കെ ഇത് കിട്ടുന്നുണ്ട്. ഒരു പാക്കറ്റിന് പത്ത് രൂപയാണ് വില. അത് ഒരെണ്ണം പൊട്ടിച്ച് നന്നായിട്ടുണ്ടല്ലേ? ഏ
ആരാ വിളിക്കാൻ?
ജോമോള് ജോമോള് ചായ കുടിക്കാൻ വിളിക്കുന്നു.
ഏ
ജോമോള് ചായ കുടിക്കാൻ വിളിക്കുന്നു.
ജോമോനോ?
ജോമോള് ജോമോള്
ജോമോളോ?
ആ
അതെവിടെയാ?
ദേ ഇവിടെ ചായ കുടിക്കാൻ പറഞ്ഞു വിളിക്കുന്നു. വാ, ഏറ്റു വാ.
ഇവിടെയാണ് താമസിക്കണേ?
ആ,
അവള് ഇവിടുത്തെയാ.
അവൾ ഇവിടുത്തെ അമ്മേനെ നോക്കണ ആളല്ലേ?
ഏ
അമ്മേനെ നോക്കുന്ന ആളല്ലേ?
ആരെ, എന്നെയോ?
ആ, വൈറ്റ് വാ.
എന്നിട്ട് എന്തിയാ അവള്?
അവളിവിടെ ഉണ്ട്.
ബാ
ഉണ്ട്.
ആളെന്നാ
ബാ, ഇത് ഉണ്ടാക്കുമായിരുന്നു, ഇത് ഉണ്ടാക്കുമായിരുന്നേ, ഇത് ഉണ്ടാക്കുമായിരുന്നെന്ന്, ചായ ഉണ്ടാക്കുമായിരുന്നു, പഴംപൊരി.
ഏ കിടക്കുവല്ലായിരുന്നു.
ബാ, ബോളി ബോളി
കയ്യിലിരിക്കണ സാധനം കണ്ടില്ലേ? ബോളി ഉണ്ടാക്കുമായിരുന്നു, ബോളി.
ബാ. മധുരക്കുറ പഴം ശരിക്കും പഴുക്കാത്തോണ്ട്.
ആ, പഴം നന്നായിട്ട് പഴുത്തില്ലാതെ ഒരു സുഖമില്ല ഇത്. ചിലർക്കിത് കല്ല് പോലെ ഇരിക്കണ ഇഷ്ടമെങ്കിലും.
ഉം.
അവിടെ വന്ന് ഇരുന്ന് കഴിക്കടാ, നീ ഞാൻ തോടുന്നേ.
നേരം വെളുത്തോ?
നേരം വൈകുന്നേരമായില്ലേ?
വൈകുന്നേരമായി, വൈകുന്നേരം വൈകുന്നേരമായി. ഇവിടെ ഇരിക്ക്, കഴിക്ക്.
ആണോ?
ഉം. ഇവിടെ ഇരുന്നോ.
എന്താ പറയുക, വീട് ചെറുക്കൻ ഇത് നിങ്ങളുടെ വീട് ആണോ?
ഏ, ഇതാ നമ്മുടെ വീട്. ആ,
തെറ്റുന്നുണ്ടല്ലോടാ അത്. ഉണ്ട്, അതിൻ്റെ കണക്ഷൻ വല്ലതും വിട്ട് കിടക്കണോ? ഉണ്ട്, ഇപ്പോൾ സ്പീഡും കൂടി.
വോൾട്ടേജ് കൂടുന്നാണോ?
ആ, അതിന് വോൾട്ടേജിൻ്റെ വിഷയം വരണ്ടല്ലോ. അതിൻ്റെ ഒരു കിടുകിട അടിക്കുന്നത് ഫാനിൻ്റെ എന്തോ ഒരു. കഴിച്ചോ?
ഉം.
ഒറ്റയ്ക്കായിട്ട്.
ഞാ
ഏ എന്നാമേ അത് നോക്കണല്ലോടാ.
നല്ലതാണോ? മധുരം ഉണ്ടോ? ഇച്ചിരി മധുരം കുറവുണ്ട്. പഴം ശരിക്കും പഴുത്തില്ല.
നമുക്കുള്ളായ നമ്മൾ നമ്മൾ കുഴിച്ച് വെച്ചുണ്ടായല്ലേ.
ഇത് അമ്മ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നാ. നമുക്ക് എവിടെയാ വാഴ ഇരിക്കുന്നത്? വാഴയൊന്നുമില്ല. ആരാ കുഴിച്ചു വെക്കണേ? അമ്മയുടെ മോൻ ജോമോൻ കൃഷി കൃഷി ഇഷ്ടമില്ലാത്തയാളാ. കൃഷിയോട് താല്പര്യമില്ല. പിന്നെ കൃഷി ചെയ്താലും ഒന്നും കിട്ടുകയില്ല. അതുകൊണ്ടാ ഒന്നും കിട്ടുന്നില്ല കൃഷി ചെയ്തിട്ട്.
കൃഷി ചെയ്യാൻ അറിയത്തില്ലേ?
അവിടെ ചോദിക്കുക കൃഷി ചെയ്യാൻ അറിയത്തില്ലേന്ന്. കൃഷി ചെയ്യാൻ അറിയത്തില്ലേ?
ഇല്ലെന്നേ, അമ്മ അമ്മ പറഞ്ഞു തന്നിട്ടില്ല.
ഉം.
പിന്നെ എങ്ങനെയാ?
അമ്മ പറഞ്ഞു കൊടുക്കണായിരുന്നു കേട്ടാ.
ഉം.
അമ്മയ്ക്കായിപ്പം കുറ്റം കേട്ടാ. ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരുന്നേച്ച് പാവം അമ്മയ്ക്ക് കുറ്റം വരുത്തി.
അത് കുറ്റം പറഞ്ഞില്ലല്ലോ.
ജോലി ചെയ്ത് പഠിച്ചാൽ പിന്നെ ചെയ്ത് ചെറുപ്പം മുതൽ ചെയ്തോണ്ടിരുന്നാൽ എന്നാലും ചെയ്യും.
ഉം.
ചെയ്തിട്ടും ഒന്നും കിട്ടാനില്ലമ്മേ. അമ്മയുടെ സാബുമോൻ ചെയ്തിട്ടും ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല. എപ്പോഴും അവിടെ കിടന്നോണ്ട് ഓരോ കൃഷിപ്പണിയൊക്കെയാ. പക്ഷെ എന്നാ കിട്ടുന്ന? ഒന്നും കിട്ടുന്നില്ല.
ചെറുപ്പം മുതൽ എൻ്റെ അടുത്തുള്ള അല്ലാഞ്ഞല്ലോ.
അമ്മയുടെ അടുത്തല്ലായിരുന്നോ ഇതോ?
ആരാ?
ആ
ആ, ചെറുപ്പം മുതൽ ജോമോൻ അമ്മയുടെ അടുത്തല്ലായിരുന്നു. അതുകൊണ്ടാ കൃഷിപ്പണി പഠിപ്പിക്കാതിരുന്നത്.
ആണോ?
ആ,
ഞാൻ എവിടെയായിരുന്നു പിന്നെ?
ജോമോൻ എവിടെയായിരുന്നമ്മേ?
ആ
ജോമോൻ എവിടെയായിരുന്നു?
മോനൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്തടുത്തല്ല. തർക്കിക്കാർ ഞങ്ങളുടെ വീട് നമുക്ക് അടുത്തടുത്തല്ലേ.
ഉം.
ആവി വലിക്കാം, ആവി വലിക്കാം.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. അത് വേണ്ട, നിങ്ങൾ വലിച്ചോ, എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട. കഴിഞ്ഞ ദിവസം
ആ ഡോക്ടർ പറഞ്ഞ് ആവി വലിക്കണമെന്നാ പറഞ്ഞേ.
വേണ്ട, ആവി വേണ്ട.
ബാ,
ആവി
ആവി ഇച്ചിരി വലിച്ചോ. ഡോക്ടർ പറഞ്ഞേക്കണ ആവി വലിക്കണമെന്നല്ലേ.
ഞാൻ വീട്ടിലേക്ക് പോയി.
ഞാൻ പിടിച്ചു.
ആ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ഇച്ചിരി വലിച്ചിട്ട് പോക്കോ.
ഏ നിങ്ങൾ വലിച്ചോ, എനിക്ക് വേണ്ട. ആവി വലിക്കണ്ട, ഞാൻ ആവി വലിയില്ല.
കുഞ്ഞു പിള്ളേരെ പോലെ.
ഇച്ചിരി വലിക്ക്, നമ്മുടെ കഫക്കെട്ടിൽ പോകണമെങ്കിൽ.
ഏ ഏ
വാ, ആവി വലിക്കാം,
എന്നാന്നേ നീ എന്നാ ഈ പറയണേ?
ആവി വലിക്കാം.
കൈ പിടിച്ചോണ്ട് വാ,
ആവി വലിക്കണ്ട മോനെ, എനിക്ക് വേണ്ട. കൊച്ചു പോയി വലിച്ചു, നീ പോയി ആവി
ഞാൻ വലിച്ച്.
കൈ പിടിച്ചോണ്ടാ, കൈ പിടിച്ചോണ്ടാ.
വലി. ആവി വലിച്ച് മാറണമെങ്കിൽ നീ പോ, ചെല്ല്.
അയ്യോ, ഇഷ്ടമില്ല
എനിക്ക് വേണ്ട, എനിക്ക് ആവിയൊന്നും വേണ്ട.
എനിക്ക്, ആവിയൊന്നും വേണ്ട.
ആവി ഇഷ്ടം പോലെ വലിച്ചുകൊണ്ടിരുന്ന ആളാ അല്ലേ?
വെള്ളം പോയി കൊണ്ടാ പോ.
ഒന്ന് ആവി വലിക്കാൻ കൊണ്ടുപോകണം.
ആ, ആവി വലിക്കുമ്പോ എന്നാലേ പോകുള്ളൂ. ഡോക്ടർ പറഞ്ഞായിരുന്നു ആവി വലിക്കണമെന്ന്. ആദ്യം ഒന്ന് ഞാൻ ആവി വലിപ്പിച്ചായിരുന്നു, അതുകൊണ്ട് അമ്മയ്ക്ക് മതിയായി. അയ്യോ എനിക്ക് വേണ്ടേ ആവി, എനിക്ക് വേണ്ടേ.
നേരത്തെ അല്ല, നേരത്തെ എന്താ ആവി വലിച്ചോണ്ടിരുന്ന? അമ്മ ഒറ്റയ്ക്ക് ആവി വലിച്ചോണ്ടിരുന്ന ജലദോഷം വന്നോണ്ടിരിക്കുമ്പോൾ.
ഇപ്പൊ അതേക്കുറിച്ചുള്ള ചിന്തയൊന്നും ഇല്ലല്ലോ.
ആ അല്ലല്ലോ, പോയല്ലോ, അതാണ്ടാ.
അതാണ് ഇപ്പൊ കൊച്ചു പിള്ളേരെ പോലെയല്ലേ. കൊച്ചു പിള്ളേരെ ആവി വലിക്കുവോ? കുഞ്ഞു വാവ. അടുപ്പിച്ച് നിർത്തരുത് കേട്ടോ മോനെ, അകത്തി നിർത്തണേ, അകത്തി നിർത്തണേ.
ആദ്യം നേരത്തെ ആ,
പൊക്കി വെക്കണ്ട കേട്ടോ, മറ്റേത് തുറന്നു വെക്കണ്ട.
കേട്ടാ.
ഇനി പറയാം ആവിപാത്രം അല്ലായിരുന്നു, ഇതായിരുന്നു, അങ്ങനെയായിരുന്നു, മറിച്ചായിരുന്നു.
അയ്യോ, ഇത് മൂടി ഇടണ്ട.
മൂടിയിടണം.
ചെറിയ ആവിയല്ലേ ഉള്ളൂ.
വലിക്കാൻ പറ.
വലിക്ക്.
ആവി കിട്ടുന്നുണ്ടോ അമ്മേ?
ഉം?
ആവി കിട്ടുന്നുണ്ടോ?
ആ, ചൂട് ഇല്ല,
ചൂടില്ലേ?
ചൂടില്ലേ?
ചെറുതായിട്ട് ഇച്ചിരി ഉള്ളൂ, അത് മതി.
എന്നാ ഒന്ന് ഓണാക്കടാ.
ചെറുതായിട്ട് മതി.
ആ, അതൊന്ന് ഓണാക്കി കൊടുക്കടാ. ഡോ, അത് അടച്ചു വെച്ചിട്ട് താഴെ ഓണാക്ക്.
അത് പോയി താഴത്തെ.
ആണോ?
ഉം.
അയ്യോ, പൊള്ളുവാ.
ആ, ഇതാ കുഴപ്പം, ഇതാ കുഴപ്പം, ഇതാ കുഴപ്പം.